ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് രേണു സുധിയുടെ സ്വന്തം സൂപ്പർ സ്റ്റാറായ പ്രതീഷ് നമ്മുടെ അതുൽ വ്ലോഗിനെ ഒന്ന് എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാൻ നോക്കിയായിരുന്നു. അതല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഇറക്കിയായിരുന്നു. അതിനെതിരെ അതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും അത്യാവശ്യം കുറച്ചു പേരെങ്കിലും കാത്തിരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. ഒരു വാണം എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരുമില്ല, സാരിത്തുമ്പ് മറ്റവൻ തന്നെ, ഷൊണ്ണേഷ്, അവൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടുന്ന തുടക്ക സമയത്ത് ഞാൻ ഇവന്റെ ഒരു ഫോട്ടോ ശ്രദ്ധിച്ചപ്പോ ഇവനിങ്ങനെ വികാരം പൂണ്ട് നിൽക്കുവാണ്. ഇവ ഇത് ഷൊണ്ണേഷേ, ഷൊണ്ണേഷിനെ കൊണ്ട് തോറ്റ്. ഷൊണ്ണേഷ് ഇപ്പൊ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അവന്റെ സാരിത്തുമ്പ് അങ്ങ് പോയി. ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, തത്രപ്പാടില് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എന്തോരം ആൾക്കാരുടെ മെസ്സേജ് അയക്കുന്നത്, നിന്നെ എന്നെടുത്ത് അലക്കി കൊടുത്ത് വിടാൻ, നിന്നെ പോലെ ഷൊണ്ണേഷിനെ വലിച്ചീരി ഒട്ടിക്കുന്ന കാണാൻ നാട്ടുകാർ ക്യൂവാ. അയ്യോ അയ്യോ, ഇതിൽ കുറെ കോമഡി ഉണ്ട്. ഇവ കാട്ടിക്കൂട്ടിയതും പറഞ്ഞു കൂട്ടിയതും ഒക്കെ വെച്ചിട്ട് അവസാനം കുറെ കോമഡി സാധനങ്ങളുണ്ട്. ആരംഭിക്കടാ ഷൊണ്ണേഷേ.
ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്.
നീ എന്താടാ നിനക്ക് നിനക്ക് വേണ്ടി തന്നെ വന്നത്? അങ്ങനല്ല, അങ്ങനെ വരരുത്. നീ നിന്നെ തന്നെ റിയാക്ട് ചെയ്യാൻ നിൽക്കരുത്. ഓ, മൊണ്ണയൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണമെന്ന് സ്വന്തമായിട്ട് കണ്ണാടി നോക്കിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാടാ ഷൊണ്ണേഷേ?
വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ പറയും.
ആ
ഇതിനകത്ത് പ്രതീക്ഷ പറഞ്ഞേക്കുന്നത് ഞാനൊരു മൊണ്ണയ്ക്ക് വേണ്ടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് അതിലൊരു മൊണ്ണയാണെന്നാണ് പറയുന്നത്. അതിന് നല്ല മറുപടിയാണ് അതിൽ കൊടുക്കുന്നത്. അത് നമുക്ക് കേൾക്കാം.
നിന്റെ നാട്ടിൽ അങ്ങനെയുള്ളവർ അങ്ങനെ പറയത്തുള്ളൂ. നിന്റെ നാട്ടിൽ നിന്നെ തന്നെ നീ മൊണ്ണയായിട്ട് കണ്ട് അങ്ങ് വിളിച്ചാ മതി കേട്ടാ. സൂപ്പർ, അത് കറക്റ്റാടാ നീ പറഞ്ഞ കൂട്ടാ. നീ എന്തായാലും മൊണ്ണയെന്ന് നീ തന്നെ നിന്നെ സ്വന്തമായിട്ട് കണ്ണാടി നോക്കി വിളിച്ച സ്ഥിതിക്ക് എനിക്കിനിയൊന്നും പറയില്ല. നീ നിന്നെ തന്നെ ട്രോളി അവസ്ഥയായിപ്പോയല്ലോടെ. മൊണ്ണകളെ കൊണ്ട് തോറ്റി. മൊണ്ണകൾക്കൊരു സംസ്ഥാന സമ്മേളനം വെച്ച് അവിടെ പിടിച്ച് നിന്നെ പ്രസിഡന്റ് ആയിക്കളയും. തിരിഞ്ഞു പിരിഞ്ഞ് നോക്കുന്നില്ല, ഇലക്ഷനൊന്നുമില്ല, നേരെ പിടിച്ച് പ്രസിഡന്റ് ആക്കും. ഇങ്ങനെ ഓരോ മൊണ്ണകൾ.
അതിൽ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിൽ ചേട്ടാ, അതിൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതിൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. അപ്പൊ അതിലണ്ണൻ വെറും രേണുസുധി എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതിൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്. അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ.
അതിന് നിനക്കെന്തടാ, അതിന് നിനക്കെന്ത്? ഏ ഞാൻ രേണുവിന്റെ വീഡിയോ ഇടുന്നതിൽ നിനക്കെന്തടാ? നീ ആരടാ അത് ചോദിക്കേ? രേണു പോലും ചോദിക്കുന്നില്ല, അവളോട്ട് കേസായി കൊടുത്തോളൂ എന്ന് നീ ഒന്ന് ചോദിക്കണേ. നീ ആരടാ അത് ചോദിക്കേ? എന്തടാ ചേച്ചിയെ പറ്റി വീഡിയോ ചെയ്തപ്പോ നിനക്ക് പൊള്ളിയാ കുട്ടാ? നിനക്ക് പൊള്ളണ?
അതൊരു സത്യമാണ്. അതിലിപ്പം രേണു സുനയുടെ വീഡിയോ ഇടുന്നതിന് പ്രതീക്ഷിന് എന്താ പ്രശ്നം? രേണു സുന അല്ലേ പറയേണ്ടത്? രേണു സുനയ്ക്ക് പ്രശ്നമില്ല, അവർ കേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നാണ് അതിൽ പറയുന്നത്. അന്നേരം പിന്നെ ഈ കണ്ട ജനങ്ങൾ മൊത്തം അവരുടെ റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇടുന്നത്. അന്നേരം പ്രതീക്ഷിന് എന്താണ് അതിന അതിനകത്ത് പ്രശ്നം? അതാ നമുക്ക് മനസ്സിലാകാത്തത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് ആ ബിഗ് ബോസ് വരെ ഇപ്പോൾ കയറിയേക്കുന്നത്.
ബാക്കി കേൾക്കാം നമുക്ക്.
എന്താണ് നിന്റെ പ്രശ്നം? പിന്നെ നീ പറഞ്ഞ സ്ഥിതിക്ക് എന്റെ ചാനലിൽ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് അവിടെ സൈഡിൽ കൊടുക്കാം, ഇടയിൽ നോക്ക്, വേറെ വീഡിയോസ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് വരുന്നത് ഇവളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്യുന്നുണ്ട്. പക്ഷെ അവളെ പറഞ്ഞപ്പോ നിനക്കെന്താ കൊള്ളുന്നത്? നീ ആരടാ മൊണ്ണെ ഷൊണ്ണെ ഷൊട്ടെ, ഏ നീ ആരടാ ഇതൊക്കെ ചോദിച്ചോണ്ട് വരാൻ? കൊള്ളുന്നു അല്ലേ? ഉം മനസ്സിലായി. ഏ ഏ
ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതിൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടതാ. നായയുടെ കയ്യിൽ എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചുകൊണ്ടിരിക്കും. അതിനിപ്പോ എന്താ? എന്നെ നീ നായയായിട്ട് കമ്പയർ ചെയ്താൽ എനിക്കൊരു വിഷമമില്ല. ഈ ലോകത്തെ ഏറ്റവും നന്ദിയുള്ള മൃഗങ്ങളിൽ പെട്ട ഒരു സാധനം തന്നെയാണ് നായ. അതുമായിട്ട് നീ എന്നെ കമ്പയർ ചെയ്താൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അതെന്താ നായ കുറച്ച് കണ്ണ, നായക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നീ അതുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നീയാണ് അവിടെ തരം താഴ്ന്നത്. നിന്നേക്കാൾ എന്തുമാത്രം നന്ദിയുള്ള ഒരു മൃഗമാണ് നായ എന്ന് ഇരുന്നെന്ന് ചിന്തിച്ചു നോക്ക് കേട്ടോ. അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ്. നീ എന്നെ അങ്ങനെ
ആ അപ്പം പ്ര പ്രതീക്ഷണം പറയുന്നത് നമ്മുടെ രേണു സുധിയുടെ വീഡിയോ അതിൻ്റെ കയ്യിൽ കിട്ടിയ പട്ടിയുടെ കയ്യിൽ എല്ലും കഷ്ണം കിട്ടുന്നതിൻ്റെ കൂട്ടാണെന്ന്, അതും കടിച്ചു പിടിച്ച് ഇങ്ങനെ നടക്കുമെന്ന്. അതായത് അവരുടെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും വീണ്ടും ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ നടക്കുമെന്നാണ് പറയുന്നത്. അതിലിപ്പോൾ ഈ പ്രതീക്ഷിന് എന്താ കുഴപ്പം? കാണുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, കാണാൻ ആൾക്കാരും ഉണ്ട്. അപ്പം പിന്നെ യവനെന്താ പ്രശ്നമെന്ന് നമുക്കറിഞ്ഞുകൂടാ. ബാക്കി കാണാം.
പുകഴ്ത്തി പറഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അണ്ണാ അണ്ണൻ എല്ലാം അന്വേഷിക്കുമ്പോൾ എല്ലാം അന്വേഷിച്ചിട്ടല്ല അണ്ണൻ വീഡിയോ ചെയ്യാറ്. അപ്പോ അണ്ണന് എന്റെ പേരറിയില്ലേ? ഒരാളുടെ പേര് പോലും അറിയാണ്ടാണോടാ നീയൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്?
അതിന് നീ ഏതാടാ കോപ്പേ? ഏ നിന്നെപ്പോലത്തെ ഒരു മലമാണത്തിന്റെ പേര് ഞാൻ അറിഞ്ഞ് എന്തിനു വെക്കേ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഷൊട്ട എവിടെ കിടന്ന ഒരു ഷൊട്ടയുടെ പേര് ഞാൻ ഇനി കാണാ പാടാൻ പഠിച്ചോണ്ട് ഇരിക്കണം. നിന്നെ വഴിയെ പോയപ്പോ മറ്റുള്ള കേസിലെടുത്തൊന്ന് ഊക്കി വിട്ടായിരുന്നു. അതിന് നിന്റെ പേരൊക്കെ കാണാ പാഠം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൊട്ടയുടെ ഒക്കെ പേരൊക്കെ ആരെങ്കിലും പഠിക്കുവാടാ? നിന്നെയൊക്കെ ആർക്കെങ്കിലും അറിയാവടാ? ഇനി ഏ ഇറങ്ങിയിരിക്കുവാണ്. എനിക്ക് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്ക് ഒരു ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ പോപ്പുലറാണ് എന്ന് നീ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ കൊടുക്കുന്നില്ല, എല്ലാം കുറച്ചേ കൊടുക്കുന്നുള്ളൂ. എടാ നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ. നീ നിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സ് പോയി നോക്ക്. എന്നിട്ട് പോയി എണീറ്റ് എനിക്ക് പോടാ, പോയി കിടന്ന് ഉറങ്ങണ. ചേച്ചി പോയ സങ്കടത്തിൽ ഇരിക്കുകയാണ്. അയ്യോ ഇനി അവിടെ ഞാൻ എങ്ങനെ അഭിനയിക്കും? വൈൽഡ് കാർഡായിട്ട് പോയി കയറിക്കോട്ടെ ചേച്ചിയാ. ഇതൊക്കെ എവിടെന്നാടാ വരുന്ന കുറ്റിയും പറിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയും.
എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ ഒരു Pratheesh, P R A T H double E S H, Pratheesh.
Just remember that. ബാക്ക്ഗ്രൗണ്ടിൽ ചിരിക്കണ സാധനമൊക്കെ ഇട്ടിരിക്കുന്നു. എന്തുവാടാ ഇത്? ആരും ചിരിക്കാനില്ലാത്തോണ്ട് സ്വന്തമായിട്ട് തന്നെ ചിരിക്കാനുള്ള ബീജിയം ഇട്ടിരിക്കുന്നു. എടാ നിന്നെ ഞാൻ എന്ത് പറയാനാടാ? നിന്റെ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചാൽ ആൾക്കാർക്ക് ചീത്ത വിളിച്ചിട്ട് പോകാനുള്ള വകുപ്പ് നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഓരോ വെള്ളകള് എന്തു പറയും, ആരും അവനൊന്നും പറയണ്ട, വിട്ടുകള.
പ്രതീഷിനെ പ്രജീഷ് എന്ന് വിളിച്ചതാണ് ഇപ്പൊ പ്രതീഷിന് പ്രശ്നം.
ഈ
പേര് തെറ്റിച്ച് വിളിച്ചതാണോ പ്രശ്നം? അതൊക്കെ ക്ഷമിച്ചാലുള്ള ഒരു പേരല്ലേ, ഒരു അക്ഷരം ഇല്ലയാ. എന്തായാലും ആരെയാ വിളിച്ചതെന്നുള്ളത് എന്തായാലും മനസ്സിലായല്ലോ, അത് തന്നെ വലിയ കാര്യം. ബാക്കി കാണാം.
തീട്ടത്തിന് എന്തോ അബദ്ധം പറ്റിയതാ. നമ്മളെന്തിന് ഇതിനെയൊക്കെ വലിച്ചിട്ട് വീണ്ടും കിണ്ടികളാക്കുന്ന, അതിന്റെ ആവശ്യമില്ല. വിട്ടുകള, പോട്ട് പോട്ട്.
വാഴ, ഈ പടുവാഴ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു
പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാടാ? ഏഹ്
എടാ, അതിനാണുങ്ങളെ പിടിച്ചാലല്ലേ ഞാൻ കുണ്ടനാവത്തുള്ളൂ. ഇതേ അത് പോയാലടാ കുണ്ടൻ. നിന്നെ പോലെ ഷൊണ്ണീഷിനെ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെയാടാ കുണ്ടനാവും? ഏഹ് അതുകൊണ്ട് നീ അത് വിട്, ആ ഓപ്ഷൻ മാറ്റി നിർത്ത്. കേട്ടോ കേട്ടോടാ കുട്ടോ കേട്ടോ. ഉം അയ്യേ, പിടിക്കാൻ പറ്റിയ ജാതാന.
അവൻ അവനെ അവൻ എവിടെയെങ്കിലും എനിക്ക് പിടി പിടിക്കണം, നീ കുണ്ടനാണോ?
ആ അവന്റെ ചോദിപ്പുണ്ട്, നീ കണ്ടിട്ടുണ്ടോ? ആ ചോദിപ്പിലുള്ള ആരോ നിങ്ങളുണ്ടാ? ആ ഫോട്ടോ നോക്കി നോക്ക്. ഉം കണ്ട, ഇതാരിപ്പോ കുണ്ടൻ? ഏ എനിക്കറിയാം.
അതില് കുണ്ടനാണോ എന്നാണ് പ്രതീഷിന്റെ ചോദ്യം. പ്രതീഷിനെ പിടിക്കണമെന്ന് അതിൽ പറഞ്ഞു, അതുകൊണ്ട് കുണ്ടനാണോ എന്നാ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം പ്രതീഷണ്ണാ, സൂപ്പർ സ്റ്റാർ പ്രതീഷണ്ണാ.
ഏ ആ മനസ്സിലായി നിന്റെയൊക്കെ യൂണിവേഴ്സിൽ ഇപ്പൊ ഉള്ള കളികളെ രീതികളൊക്കെ. ആ അലിൻ ജോസ് പെരേരയും മറ്റവനൊക്കെയാണല്ലേ പരിപാടി. ആ അവന്റെ ചോദിപ്പുണ്ടല്ലേ, കാര്യങ്ങളൊക്കെ പിടി കിട്ടി. നടക്കട്ടെ നടക്കട്ടെ. ഇനി ഇവനൊക്കെ ഈ ഒരു ന്യൂസും കൂടിയേ പുറത്തു വരാനുണ്ടായിരുന്നുള്ളൂ, അതും വന്നു.
ഇവനെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തോ എനിക്ക്
അണ്ണാ അണ്ണൻ അത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ ഞാൻ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോവാ, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക. അണ്ണൻ ഏത് ഭാഗത്താണ് ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അണ്ണൻ അതിന്റെ വട്ടച്ചൊറി, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വട്ടച്ചൊറി എന്ന് പറയും.
ഇത് നിങ്ങൾ വെറുതെ വിടല്ല, എല്ലാവരും ചിരിക്കണം, ചിരിച്ചാ പറ്റത്തുള്ളൂ. അവൻ കഷ്ടപ്പെട്ട് ആ ഫോട്ടോ ഉൾപ്പെടെ എടുത്തു വെച്ചൊരു ചിരിയുടെ ഇമോജി സെപ്പറേറ്റ് ഓരോന്നിട്ടിട്ട് എല്ലാവരും കാണട്ടെ.
അതിനെയൊക്കെ കണ്ടിട്ട് അസൂയപ്പെടുന്നതിനേക്കാൾ ഞാൻ പോയി ചാണകത്തിൽ മുങ്ങി ചാവുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അണ്ണാ ചാണകത്തിനെക്കാട്ടി നല്ലത് അണ്ണൻ തീട്ടത്തിൽ മുങ്ങിച്ചാവണം. കാരണം അറിയോ?
കാരണം എന്താണെന്നറിയാവോ, ഇവൻ തീട്ടത്തിലാണ് ഇരിക്കുന്നത്, മനസ്സിലായ? ഞാൻ വിട്ടുകൊടുക്കരുത്, കട്ടക്ക് ചിരിച്ചോ.
അപ്പൊ ചിന്തിക്ക, ഇവൻ വെറും റീച്ചാണ്. ഇവൻ ഇവരിനെ വിറ്റാൽ മാത്രമേ ഇവന് പൈസ കിട്ടുന്നുള്ളൂ. മനസ്സിലാണ്? ഇവന് ഇവന് ഇവൻ ഇവരിനെ വിറ്റാൽ മാത്രമേ ഇവർക്ക് പൈസ. ഇവര് എന്ത് ഇവര് മൂത്രമൊഴിച്ചോ, ഇവര് നടന്നോ, ഇവര് കിടന്നോ, ഇവൻ ഇതാ അറിയണം. ഇവൻ ഇത് അറിഞ്ഞാലേ ഇവൻ റീച്ചുള്ളൂ.
അയ്യേ, ഇതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല. നീ മൂത്രമൊഴിക്കണ കേസൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയടാ. നമുക്കറിയാം, നീ അവളുടെ പുറകെ തൂങ്ങി തൂങ്ങി നടന്നപ്പോഴെനിക്ക് തോന്നി നീ മൂത്രമൊഴിക്കണ കേസ് വരെ അന്വേഷിക്കാനാണ് നടക്കുന്നത്. ആ കൊള്ളാടാ കുട്ടാ, കൊള്ളാം കൊള്ളാം. കൊലകളെ
ഇനി നമുക്ക് നമ്മുടെ പടുവാഴെ പരിചയപ്പെടാം. പ്രജീഷ്, വേറെ ആരുമില്ല, പ്രജീഷ്.
മൊണ്ണ മൊണ്ണ
മഞ്ഞ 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 പാവടാ അവന് നല്ല സത്യം പാവമാണ് കേട്ടോ. അവൻ ഇങ്ങനെ നിങ്ങളെല്ലാരും കൂടി വിഷമിപ്പിക്കണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കരയുവാ അവൻ.
അണ്ണാ, ഈ രേണു സുധി എന്ന വ്യക്തിയെ ഞാൻ കാണുന്നത് ഓൾമോസ്റ്റ് രണ്ടര മാസം മൂന്ന് മാസം. അതിനു മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് അണ്ണാ. എന്റെ ചാനൽ അണ്ണിട്ട് നോക്കിയാൽ മതി. ഓൾറെഡി എത്ര കാലം മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഓരോ വീഡിയോസിന് എത്ര വ്യൂ വന്നിട്ടുണ്ടെന്നുള്ള അണ്ണൻ അണ്ണൻ നോക്കിയാൽ മതി.
നിങ്ങൾ കമന്റ് ഗൈസ്, ഈ രേണുവിന്റെ കൂടെ കാര്യത്തുമ്പം പിടിച്ച് നിൽക്കുന്നതല്ലാണ്ട് ഇവൻ ആർക്കെങ്കിലും അറിയാമായിരുന്നു? ഞാൻ കണ്ടിട്ട് പോലുമില്ല. സീരിയസ്ലി ഞാൻ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് നിന്ന് മിക്ക ആൾക്കാരും ചെക്ക് ചെയ്യുന്നത് നോക്കുന്നതൊക്കെയാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു വായ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഉറപ്പായിട്ട് താഴെ കമന്റ്. എനിക്കറിയാൻ പറ്റില്ല.
പ്രതീഷ് പറയുന്നത് രേണുവിൻ്റെ കൂടെ വരുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന വ്യക്തിയാണ് താനെന്നാണ്.
തൻ്റെ വീഡിയോസും വ്യൂസും ഒക്കെ എടുത്ത് നോക്കിയാൽ അതിന് തെളിവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
ഇതൊക്കെ എവിടെ നിന്നാ വന്നേ?
കാര്യമുണ്ട്, ഞാനാണ് വ്യത്യാസമുണ്ട്. അണ്ണ നാട്ടുകാരന്റെ എന്താ തുപ്പണം തൂറണം നോക്കി നിൽക്കും. ഞാൻ എന്റെ സ്വന്തം എന്റെ വീട്ടുകാരുടെ കാര്യം നോക്കി ഞാൻ എന്റെ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യും.
ഇപ്പൊ പറഞ്ഞു കേട്ടാ, അണ്ണൻ നാട്ടുകാരുടെ തുപ്പണം തൂറിനെ നോക്കിക്കും, അവൻ സ്വന്തം വീട്ടിൽ തുപ്പിയും തൂറിയും എടുത്ത് കാണിക്കുമെന്ന് നാട്ടുകാരെ. എന്ത് വേടേ, എന്ത് ഇതൊക്കെ ഇങ്ങനെ മ്ലേച്ഛകരമായി സംസാരിച്ച് തരം താഴാതെ. നീ തീട്ടത്തിനേക്കാളും താഴെ പോയല്ലേടേ ഇത്. ഇതൊക്കെ മോശോടെ പ്രതീക്ഷിട്ടാ. നിന്റെ പേരതല്ലെന്ന് നീ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ നിന്നെ ശീലമുള്ളൂ, ഞാൻ അതേ വിളിക്കത്തുള്ളൂ. മൊണ്ണാളെ പിന്നെ നീ എന്ത് വിളിക്കുക? നിന്നൊക്കെ എന്ത് വിളിച്ചാ ഇനിയിപ്പോ ആർക്ക് എന്ത് ചേതം?
ഇനി എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ മാസം പതിനേഴാം തീയതി ഫാമിലി സർക്കസ് എന്നുള്ള മൂവി ചെയ്തിട്ടുണ്ട് കേട്ടോ. അണ്ണാ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതായത് രണ്ട് ആൽബം വന്നിട്ടുണ്ട് ഷോർട്ട് ഫിലിം. രേണു ചേച്ചി ഉണ്ട്, രേണു ചേച്ചി ഇല്ല.
ഇതിപ്പോ ആര് ചോദിച്ചു ഇവിടെ നിന്റെ സിനിമ? ഈ സിനിമ സിനിമ എന്ന് പറയുമ്പോ ഇവന്റെയൊക്കെ വിചാരം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും വാടേ തള്ളേ മോഹൻലാലിനോട് മമ്മൂട്ടിയോട് അങ്ങ് വലിയ സ്ക്രീനിലൊക്കെ ഇറക്കുന്നുണ്ട്. ഇവൻ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ദാസേട്ടൻ കോഴിക്കോട്, രേണു സുധി, പിന്നെ വേറെ കുറെ മൊണ്ണകളും ഇവനെ പോലുള്ള കുറെ മൊണ്ണകളും ഇവനൊക്കെ ചേർന്നിട്ട് കാട്ടിക്കൂട്ടിയിട്ട് എന്തൊക്കെയോ ചപ്പും ചവറും കാട്ടിക്കൂട്ടി ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് യൂട്യൂബിൽ കൊണ്ട് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് പറയണത് പേര് സിനിമ. നടൻ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, ഈ ടീമിലുള്ള കുറെ എണ്ണം, ഈ ലൂപ്പിലുള്ള കുറെ മൊണ്ണേഷുകൾ, ഇതിന് പേര് സിനിമ. ഇത് വേറെ ഇത്.
പ്രതീഷിൻ്റെ പുതിയ സിനിമ, വെബ് സീരീസ്, ആൽബങ്ങൾ അങ്ങനെ ഒരുപാട് ഇറങ്ങാൻ കിടക്കുന്നേ ഉള്ളൂ. എല്ലാം നിങ്ങൾ കണ്ടോളാനാണ് പറയുന്നത്. നിങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞു ഞാനിവിടെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പ്രതീഷിൻ്റെ ഒരു ധ്വനി, ആ പറച്ചിൽ. ബാക്കി കാണാം.
ഞാൻ രേണുവിന്റെ സാരിത്തുമ്പിലാണെന്നുണ്ടെങ്കിൽ നീ രേണുവിന്റെ എല്ലിലെ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ രേണുവിന്റെ സാരിത്തുമ്പിലാ പിടിച്ച് നടക്കാന്നുണ്ടെങ്കിൽ നീ വെറും പട്ടീനെ പോലെ എല്ലിൽ പിടിച്ച് കടിച്ചിട്ടാണ് നീ നിൽക്കുന്നത്. അത് നീ മനസ്സിലാക്കി. നീ
അച്ചൂടാ, ഇത്രയും അങ്ങ് പൊള്ളിയാടാ കൂട്ടാ നിനക്ക് പട്ടിയുടെ എല്ലും തുമ്പിൽ കടിച്ചിരിക്കണമെന്ന്. നീയാണിപ്പോ രേണുവിനെ ബോഡി ഷെയിം ചെയ്യുന്നത് എല്ലും തുമ്പ് പോലത്തെ രീതിയിൽ. എന്തുപാടാ എന്തുവാ ഈ പറയുന്നേ? അയ്യേ അയ്യയ്യയ്യേ. എടാ വിഷമം ഉണ്ടെങ്കിൽ പറ, കരഞ്ഞു തീർക്ക്. ഇങ്ങനെ കടന്ന് ഒരുമാതിരി മോങ്ങി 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 പിടിക്കാതെ.
സാരത്തുമ്പിലാണ് ആ പ്രതീഷ് പിടിച്ചെങ്കിൽ രേണു എന്ന എല്ലും കഷ്ണത്തിലാണ് അതിൽ പിടിച്ചേക്കുന്നതെന്നാണ് പ്രതീഷിൻ്റെ വാദം. കേൾക്കാം എന്തായാലും ബാക്കി.
നീ നീ പാവാടാന്ന് പറഞ്ഞു, നീ രേണുവിന്റെ പാവാട സാരിത്തുമ്പിൽ വലിച്ചു നടക്കുന്നെന്ന് പറഞ്ഞല്ലോ. എടാ എനിക്കൊരു ആൽബം കിട്ടിയിട്ട് എന്നെ ഒരു ആൽബത്തിന് ഒരാളെ വിളിച്ചാൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി എന്റെ ഒപ്പം മാത്രമാണ് ആൽബം ചെയ്തേക്കുന്നത്. ഒരുപാട് ആൽബം വേറെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നെ ആ ആൽബത്തിൽ എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പോയില്ല. എന്നെ വിളിക്കുന്ന ആൽബത്തിൽ ഞാൻ പോകുന്നു, ഞാൻ ചെയ്യുന്നു. അതിലെന്ത് എന്താണ് അതിനകത്ത് മിസ്റ്റേക്ക് എന്ന് പറ.
ഓ പറയണട്ടാ ഇവന്റെ മറ്റേ കൊണച്ച ആൽബം ഞാൻ ഒന്നും പറയണില്ലടേ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ കുട്ടാ, നീ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കാം. അവക്ക് ഓരോ പ്രശ്നം വരുമ്പം അതിന്റെ കൂടെ കയറി സാരിത്തുമ്പം പിടിച്ചോണ്ട് നീ നിൽക്കൂലേ ഓൺലൈൻ മീഡിയയുടെ മുന്നേ ഇന്റർവ്യൂവിൽ പോയി ഇരിക്കൂലേ? എടാ മൊണ്ണേശ അതൊക്കെയാണ് പറയണത്. അയ്യോ ഷോട്ടറ നിൽക്കണ്ട, വിട്ടുകളാ പൊടി പയ്യൻ.
നിന്നെ ആർക്കും ഇഷ്ടം?
എന്റെ മൊണ്ണെ, എടാ നിന്നെ ആർക്കാണ് ഇഷ്ടം? പിന്നെ ഞാൻ ഇപ്പൊ ആറ് ഏഴ് ആൾക്കാർ മാത്രമേ വീഡിയോ. എടാ മൊണ്ണ, എന്റെ സബ്സ്ക്രൈബേഴ്സ് പോയി നോക്കാം ആദ്യം. നീ നീ എന്താ പൊട്ടന്മാരാ വെച്ചത് സബ്സ്ക്രൈബേഴ്സ്? വിവരമുള്ള ആൾക്കാരും ഉണ്ടടാ.
നിന്റെ സബ്സ്ക്രൈബേഴ്സ് പൊട്ടന്മാരാണെന്ന് നീ തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത് വേറെ കാര്യം. പിന്നെ എന്നെ ആർക്കാളാ ഇഷ്ടം അല്ലെ? എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ താഴെ ഒന്ന് കമന്റ് ചെയ്യും, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യും. എന്നിട്ട് നിന്റെ വീഡിയോയിൽ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആൾക്കാരുടെ കൗണ്ടും കൂടി അങ്ങോട്ട് ഇട്. അപ്പൊ കണക്കങ്ങോട്ട് നിനക്ക് തികയും കേട്ടോ. എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം എന്നെ ഇഷ്ടമാണെന്ന് കേട്ടോ. അത് നിങ്ങളുടെ മകനെ പോലെയോ സഹോദരനെ പോലെയോ എങ്ങനെ വേണോ കണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഷൊണ്ണേ നീ ഇത് വാട ചീരി. പിന്നെ നിന്റെ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ, അതുകൊണ്ട് നീ മറ്റേ ഇടയിൽ ചുരുട്ടി വെച്ചോ, ആവശ്യം വരുമ്പോ എട്. ഈ അഹങ്കാരം ആദ്യം നിർത്തടാ. മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെന്ന്. ഇവിടെ ഒരു സബ്സ്ക്രൈബർ ആയാലും ഒരു കോടി സബ്സ്ക്രൈബർ ആയാലും ഞാൻ ഒരേ വാല്യൂ കൊടുക്കുന്നുള്ളൂ കേട്ടാടാ വേട്ടവാളിയാ. പിള്ളേരെ പോലെ കിടന്ന് അഴി കൂടണം. അയ്യയ്യയ്യേ. ആ എന്തായാലും ഇവന്റെ സബ്സ്ക്രൈബർ കൗണ്ട് കണ്ടോ, മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പത്, വലിയ പുള്ളിയാ. പക്ഷെ ഇവന്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് കാണണം.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഈ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാൻ അധികം വെക്കുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് ആയിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ ഈ പ്രതീഷ് പറയുന്നത് എനിക്ക് മൂന്ന് ലക്ഷത്തിൽ മുകളിൽ സബ്സ്ക്രൈബർ ഉണ്ട്, അതുകൊണ്ട് ഞാനൊരു പ്രമുഖനാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അതിലതിലും താഴെയാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും പ്രതീഷിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത്, സൂപ്പർ സ്റ്റാർ പ്രതീഷിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് ഇണപിരിയ ജോഡികളായ രേണു സുന ആൻഡ് പ്രതീഷ് എന്ന രീതി ലെവലിൽ വന്നപ്പോഴാണ് ഞാനൊക്കെ കാണാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ മിക്കവാറും ഉള്ളവർ കണ്ടതും അറിഞ്ഞു തുടങ്ങിയത്. അപ്പം പ്രതീഷിൻ്റെ വിഷമങ്ങൾ ഇതൊക്കെയാണ്. പുതിയ പുതിയ ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. വന്നാൽ കൊള്ളാം, നമുക്ക് കാണാം. അപ്പം കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.